എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയേക്കണത് സൂഫിയുടെ മാലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ സ്റ്റോൺ വെച്ചുള്ള വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ ജിമിക്കുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പം നമുക്ക് ഇന്നത്തെ മോഡലിലേക്കും അതിനു മുമ്പ് നമ്മുടെ ഷോപ്പ് സൺഡേ ഞായറാഴ്ച ഇരുപത്തഞ്ചാം തീയതി ഓണം പ്രമാണിച്ച് ഓപ്പൺ ആയിരിക്കും. അപ്പം നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് നേരിട്ട് പർച്ചേസ് ചെയ്യാം, അതുപോലെ തന്നെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഓൺലൈനിലും പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ലക്ഷ്മിയിൽ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലോക്കറ്റ് തന്നെയാണ് വന്നേക്കുന്നത്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിലേക്ക് നൂൽ ചെയിനും ബോൾ ടൈപ്പുമാണ് വന്നേക്കുന്നത്. അതുപോലെ ബാക്ക് ചെയിനും ഒരു ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ലോക്കറ്റ് ഇപ്പോൾ വീഡിയോയിൽ എങ്ങനെയാണോ കാണാത്ത അത്യാവശ്യം വലിപ്പത്തിൽ തന്നെയാണ് കേട്ടോ ലോക്കറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് റൂബിയിൽ ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മളിത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്. സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അത് വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ പൂക്കിലൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാനൊക്കെ ഇല്ലേ, അത് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിന് സെറ്റായിട്ട് ലോക്കറ്റ് മാത്രം മേടിച്ചാൽ മതി. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു ചെയിനും അതിപ്പോൾ നമുക്ക് ആറ് പിടിയിലുണ്ട്, അഞ്ച് പിടിയിലുണ്ട്, എട്ട് പിടിയിലുണ്ട്, പത്ത് പിടി ലെങ്ത്തിൽ വരെ ഈ ചെയിൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് ചെയിനാണോ ലെങ്ത്ത് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെലക്ട് ചെയ്തിട്ട് ഇതുപോലത്തെ ഒരു ലോക്കറ്റ് മേടിക്കാം, അല്ലെങ്കിൽ ലോക്കറ്റ് മാത്രമായിട്ടും നമുക്ക് മേടിക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ കൃഷ്ണൻ്റെ ലോക്കറ്റായിട്ടുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ബോളും അതുപോലെ തന്നെ വൈറ്റ് സ്റ്റോണും വന്നിട്ടുണ്ട്. ബാക്കിലേക്ക് നൂൽ ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും നമുക്കൊരു ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. അധികം സ്റ്റോൺ വർക്ക് വരുന്നില്ല കേട്ടോ, ഗോൾഡിൽ തന്നെയാണ് വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അധികം റേറ്റ് ഒന്നും വരാത്തൊരു മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വരുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു ലക്ഷ്മിയുടെ മോഡലാണ് കേട്ടോ. വൈറ്റ് സ്റ്റോൺ റൗണ്ടായിട്ട് ഡിസൈൻ വന്നിട്ടുണ്ട്. മുകളിലേക്ക് വരുമ്പോഴും ചെറിയ ഗോൾഡിൻ്റെ ബോൾ കൊടുത്തിട്ടുണ്ട്. ബാക്കിലേക്ക് ബോക്സ് ചെയിൻ ആണ് കേട്ടോ വന്നേക്കണത്. ഒരു ആറ് പിടി ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. തന്നെ സെയിം റൂബിയാണ് കേട്ടോ വന്നേക്കുന്നത്. സ്റ്റോൺ വർക്കാണ് ചേഞ്ച് വന്നിട്ടുള്ളത്. ബാക്കി ലെങ്ത് ആയാലും ഡിസൈനും കാര്യങ്ങളൊക്കെ സെയിം ആണ് വന്നേക്കണത്. സ്റ്റോൺ വർക്കിലാണ് കേട്ടോ വ്യത്യാസം വന്നേക്കണത്. ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒതുക്കുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ച വളകളൊക്കെ ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. വന്നേക്കണത് ഇതുപോലത്തെ ഒരു ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട്. വ്യത്യാസമുണ്ട് കേട്ടോ, ഡിസൈൻ കാണാനായിട്ട് വ്യത്യാസമുണ്ട്. നേരത്തെ കാണിച്ചേക്കാറ്റും വ്യത്യാസമുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വരുന്നത്. മോഡൽ വരുന്നത് ഇതുപോലത്തെ ഗ്രീനിൻ്റെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് വന്നേക്കണത്. അതുപോലെ തന്നെ കമ്മൽ വന്നിട്ടുണ്ട് കേട്ടോ. കമ്മലിൻ്റെ ബാക്കിൽ തിന്നായിട്ടുള്ള പിന്നാണ് വന്നേക്കണത്. അപ്പോൾ നമുക്ക് പ്രസ്സിങ് ടൈപ്പ് കേട്ടിട്ടില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് വന്നേക്കണത്. നമ്മുടെ കാതിന് ഹോള് ചെറുതാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള സ്റ്റഡാണ് വന്നേക്കണത്. ലീഫ് ടൈപ്പ് മോഡൽ നമ്മൾ കുറേ നാൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് കേട്ടോ നമുക്ക് റീസ്റ്റോക്കിൽ വരുന്നത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു റിങ്ങാണ്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല ഒരു മോഡൽ വള, അതിന് മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ്. അതിൻ്റെ തന്നെ ചെറിയ വ്യത്യാസമുള്ള ഒരു മോഡൽ വരുന്നുണ്ട് കേട്ടോ. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിന് മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ കാണിച്ചത് വ്യത്യാസമുണ്ട് കേട്ടോ. ഏകദേശം സെയിം ആയിട്ട് തോന്നും, പക്ഷെ കുറച്ചുകൂടി ഒതുക്കുള്ള ടൈപ്പായിരുന്നു നമ്മൾ മുമ്പ് വീഡിയോയിൽ കാണിച്ച വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള വള. ഇത് കുറച്ചും കൂടി ഒരു എന്താ പറയുക, കുറച്ചും കൂടി വലിപ്പമുള്ളൊരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. മറ്റേത് കുറച്ചും കൂടി ഒതുങ്ങിയിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൂബിയുടെ നല്ല ഭംഗിയുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ സ്റ്റാറിൻ്റെ അടിപൊളിയായിട്ടുള്ള ഒരു മോഡൽ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനും ബാക്കിലേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് കയറുപിരിയാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ കയറുപിരി എട്ട് പിടിയിലും പത്ത് പിടിയിലും സ്റ്റോക്ക് ഔട്ട് ആയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അത് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്, അതിനെ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേരൊക്കെ ചോദിച്ചിട്ട് കിട്ടാത്തൊരു മോഡലാണ്. കുറ്റിയും കുളത്തിൻ്റെ ഒക്കെ അവിടെ ശരിക്കും ഗോൾഡ് പോലത്തെ മോഡലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് ഹാങ്ങിങ് ആയിട്ട് ചെറിയ മുത്തുകളൊക്കെ വരുന്ന ഒരു മോഡലാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത് ഇതുപോലെ മുത്തുകളൊക്കെ വരാത്തൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഡയമണ്ട് ഒക്കെ പോലെ തോന്നിക്കുന്ന സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ കുട്ടികൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു സൈസിലുള്ള ജിമിക്കാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ചെറിയ മോഡലാണ് വന്നേക്കുന്നത്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് മുത്തുകളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് പാലക്കയിൽ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. റൂബി സ്റ്റോൺ ആയിട്ടുള്ള ഒരു മോഡലാണ്. ബാക്കിലേക്ക് വരുമ്പോൾ ചെയിനത്തുമേ വന്നിട്ടുണ്ട് കേട്ടോ. പാലക്കാട് ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിലേക്ക് ബാക്ക് ചെയിനും, അതായത് ഉർവശി ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. റൂബി വൈറ്റ് ആണ് കേട്ടോ മാലമ കൊടുത്തേക്കണ കളറ് സ്റ്റോണിൻ്റെ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. അധികം പോളിച്ച് തോന്നിക്കില്ല, നല്ല ഒതുക്കുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇത് വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയുള്ളൊരു മോഡലാണ്. ഹാങ്ങിങ് ആയിട്ട് ചെറിയ മുത്തുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു സൈസിലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ഒതുക്കുള്ള നല്ല ഭംഗിയുള്ള ടൈപ്പായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ലക്ഷ്മിയും റൂബി സ്റ്റോണും വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട്. ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ബാക്കിലേക്ക് നൂൽ ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഗ്രീൻ പാലക്ക മോഡലാണ് കേട്ടോ വന്നേക്കണത്. അധികം സ്റ്റോൺ വർക്കോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. റൂബിയുടെ സൈഡിൽ ഡിസൈനായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുകളിലേക്ക് വരുമ്പോൾ ബോക്സ് ചെയിനാണ് കേട്ടോ വരുന്നത്. നമുക്കൊരു ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ഡിസൈൻ നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഗോൾഡിൻ്റെ കളറിങ് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട്. ശരിക്കും ഒറിജിനാലിറ്റി തോന്നിക്കുന്ന ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. ബാക്കിലേക്ക് വരുമ്പോൾ ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വരുന്നുണ്ട് കേട്ടോ. നമുക്കൊരു ഏഴുപിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ലോക്കറ്റിൻ്റെ ഭാഗമാണ് കേട്ടോ കുറച്ച് വലിപ്പം തോന്നിക്കണേ. ഹെവി ആയിട്ടുള്ള വലിപ്പമൊന്നും വരുന്നില്ല, ഒരു മീഡിയം വലിപ്പമാണ് കേട്ടോ വന്നേക്കണത്. ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സൺഡേ ഇരുപത്തഞ്ചാം തീയതി നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. അതൊന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഓണം പ്രമാണിച്ചാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം.